കാപ്പി കുടിച്ചാണോ?
ആ.
ആ പറയ്, ആ പറ,
ആ.
നേരെ പറ. അതാ അവനും വലിക്കുന്നു നോക്കണം, നീ വലിക്കുന്നതിനനുസരിച്ച്. കണ്ട പെണ്ണുക്കുട്ടി കാപ്പി കുടിച്ചാണോ? കാപ്പി കുടിക്കാണോ? ആ പറ, ആ പറയ്. കാപ്പി കുടിച്ചാണ്. കള്ളച്ചക്ക. ആ അമ്മൻ്റെ പെണ്ണ, അമ്മൻ്റെ പെണ്ണാണോ? കെണിയാ നിന്റെ ആള് വന്നപ്പോ എന്നെ കൊത്താൻ വന്നിട്ട് അമ്മൻ്റെ പെണ്ണേ പറഞ്ഞിട്ട് വരുന്നവൻ. എൻ്റെ കൂടെ നിൽക്കുകയും വേണം, എന്നെ കൊത്തുകയും വേണം. എല്ലാം നിനക്ക്. കുക്കു വാടാ ചായ കുടിക്കേ. പപ്പായ തരില്ല നിനക്ക്. ചായ വെക്കാൻ പോകണം. പാല് തിളപ്പിച്ച് വെച്ചതിന് ശേഷമാണ് ഐഡിയ തോന്നിയത് മിച്ചറുണ്ടാക്കാൻ. പപ്പായ തരില്ല നിനക്ക്. എന്തിനാ എന്നെ കൊത്തിയത്? എന്ത് വേണം? എന്ത് വേണം? പപ്പായ. അപ്പോ അമ്മ എടുത്തിട്ട് തരടി പിന്നെ. എന്നാ പപ്പായ താഴെ ഇറങ്ങ്, ബാ ഇവിടെ വെക്കാം, ബാ ഇപ്പൊ എടുത്തോ. വിശന്നിട്ടാണ് പപ്പായ താടി പെണ്ണേ പറഞ്ഞിട്ട് വരുന്നത്. ആ പുച്ചോ കണ്ണ് മഞ്ഞ കളറാക്കിയിരുന്നു എന്നെ കൊത്താനാണ്. എനിക്കറിയാം, മൂർഖൻ്റെ മുഖമാക്കും ചില സമയം.
വെളുത്തുള്ളി കരിഞ്ഞില്ല.
വെളുത്തുള്ളി കരിഞ്ഞില്ല, ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട് അല്ലേ? വെളിച്ചെണ്ണയിൽ വറുത്താണ്, വെളിച്ചെണ്ണയിൽ വറുത്താണ് പറയുക, ഓയിലല്ല അത്. അടിപൊളി മിക്സറാണ്, ഹെൽത്തിയാണ്, കഴിച്ചു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം നല്ല മഴയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് മിക്സറാണ്, നല്ല കെറുമുറാ കടിക്കുന്ന മിക്സർ. അങ്ങനെ ഒരു ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ ഒരു കാ കിലോ കടലമാവ് എടുത്തു. അതിൽ അല്പം കായ കായപ്പൊടിയും പെരിഞ്ജീരകം, മസാല കേട്ടോ, ഗരം മസാലൻ്റെ പൊടി, നമ്മൾക്കിഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം. ഉപ്പ്, മുളക് പൊടി എല്ലാം ഇട്ട് നന്നായി കുഴച്ചെടുത്ത് സേവനാഴിയിൽ ഇതുപോലെ ഇടിയപ്പം പോലെ ഒന്ന് അധികം മുറുകാണ്ട് എടുക്കുക, അധികം ചോക്കാണ്ട് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നിലക്കടലയും പൊട്ടുക്കടലയും എല്ലാം കൂടെ വറുത്ത് നന്നായിട്ട് കോരുക. നിറയെ കറിവേപ്പില ഇടുക.
നമുക്കിഷ്ടമുള്ള ഫ്ലേവർ ഇടാം. ഉഴുന്ന് പരിപ്പിടാം, ചെറുപയർ, പരിപ്പ് ഒക്കെ വറുത്തിടാം കേട്ടോ. ഇത് ബൂന്തിക്കുള്ള മാവ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൗഡർ അത് പൊടിയാണ്. അത് ഒരല്പം എടുത്തിട്ട് അതുപോലെ ബൂന്തി ഉണ്ടാക്കിയെടുക്കുക. ബൂന്തി വേണമെങ്കിൽ മതി കേട്ടോ, അതൊക്കെ ടൈം വേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില, നല്ലോണം കറിവേപ്പില, കറിവേപ്പിലൊക്കെ കളയാണ്ട് കഴിക്കാം കേട്ടോ. കുറച്ച് വറ്റൽമുളകും എല്ലാം കൂടെ വറുത്തതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം ഉപ്പും കൂടെ ഇടണേ, ഉപ്പും കായപ്പൊടിയും കുറച്ചും കൂടെ കായപ്പൊടി ഇടണം, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ വരുള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിലക്കടല കുറച്ചും കൂടെ അധികം വറുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, share.
കുട്ടിക്ക് ഏത് യൂട്ടിൽ നീ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക, കുട്ടിനെ വെളിയിലാക്കിയിട്ട് പോ.
Okay, thank you.
നീ അല്ലടാ പോണം പറഞ്ഞ്, നീയല്ലേ പോണം പറഞ്ഞത്? പൊന്നുക്കുട്ടി അപ്പൊ എന്നെ കൊത്താൻ നിൽക്കേണ്ട നോക്കോ, നോക്ക് നിക്കണേ കൊരങ്ങൻ കുട്ടി.